അമ്മയ്ക്ക് ഇനി സ്നേഹം മാത്രം.
കൊണ്ടുപോല, എവിടെയെങ്കിലും കൊണ്ട് വെക്ക്. ഇവിടെ ഒരു പുല്ല് സ്നേഹവും വേണ്ട, ഇവിടെ പൈസ വെച്ചാൽ മതി.
എന്ത് എന്ത്?
ഇവിടെ ഒരു പുല്ല് സ്നേഹവും വേണ്ട.
വാട്സും ബോയ്സ് ആൻഡ് ഗേൾസ് കാണുന്ന വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോയ്ക്ക് നമ്മൾ കുറേയേറെ പാക്കേജ് വന്നിട്ടുണ്ട്. അതിനകത്ത് കുറേ ഡ്രസ്സും ഉണ്ട്, പിന്നെ ഒരു മെയിൻ പാക്കേജ് ഉണ്ട്. അത് നമുക്കിപ്പോൾ തുറക്കാം. ബാക്കിയുള്ള നമുക്ക് വൈകുന്നേരം രാത്രിയിലും തുറക്കാം. ഇതാണ് മെയിൻ. അപ്പോൾ ഞാൻ ഈ കാസ്റ്റ് ആൻഡ് സ്കില്ലറ്റ് മേടിച്ചായിരുന്നു ആഹാരം ഉണ്ടാക്കാൻ വേണ്ടി. കണ്ടാൽ മനസ്സിലായില്ലെങ്കിൽ ഇത് 3 വർഷം വാറണ്ടി ഉണ്ടെന്നൊക്കെ പറയുന്നു. നമുക്ക് നോക്കാം എന്തായാലും. പിന്നെ കുറച്ച് സാറയുടെ ഡ്രസ്സും പിന്നെ മിന്ത്രയിൽ നിന്നും പിന്നെ ഒന്ന് രണ്ട് ഡ്രസ്സും കൂടി കടയിലുണ്ട്. കടയിൽ നിന്നും പോയി എടുത്തിട്ട് വരണം. കടയിൽ കൊണ്ടാണ് കൊടുത്തത്. ഇതിപ്പോൾ തുറക്കാം നമുക്ക്. കുറച്ച് വെയിറ്റ് ഉണ്ട് കേട്ടോ, നല്ല വെയിറ്റ് ഉണ്ട്. ഇരുമ്പിൻ്റെ കുക്കറി ഷോ എന്ന് തുടങ്ങാം ഞാൻ ഇനി മുതൽ. Cannot be returned if the product is used. കുഴപ്പമില്ല, ഇത്രേ ഉള്ളൂ. ഞാൻ കുറച്ചൊരു വലിപ്പം പ്രതീക്ഷിച്ചായിരുന്നു, പക്ഷെ ഒടുക്കത്തെ വെയിറ്റ്. അതിനകത്ത് മുട്ട ഞാൻ മറിച്ച് ഇടും ഇപ്പം. അമ്മ വരട്ടെ, ഇപ്പം ഞാൻ കുറച്ച് നേരത്തെ ഒന്ന് കിടന്നേക്കാം. ഇന്ന് എൻ്റെ ഉറക്കം റെഡിയല്ലേ. ഞാൻ അടുക്കളയിൽ കൊണ്ട് വെച്ചിട്ടുണ്ടത്. ശരി, ഇപ്രാവശ്യം ചീസ് നല്ലതായിട്ട് മെൽറ്റായി തുടങ്ങിയിട്ടുണ്ട്. ഞാൻ ഉറങ്ങില്ല, ഫുഡ് കഴിച്ചിട്ട് കിടന്നുറങ്ങാന്ന് വിചാരിച്ചതാണ്. ഇപ്പൊ ഉറങ്ങി എഴുന്നേറ്റേ ഉള്ളൂ കേട്ടോ. ഈ ഷർട്ട് നിക്കറും മറ്റേ സാറേന്ന് വന്നില്ലായിരുന്നു, ആ പാക്കറ്റ് ഞാൻ പൊട്ടിച്ച്. ഈ ഷർട്ട് കുറച്ച് വലുതാണെന്നൊരു ഡൗട്ട്, ചെറുതായിട്ട് വലുതായിരുന്നു. ഞാൻ പിന്നെ റിട്ടേൺ ചെയ്യാന്ന് വിചാരിച്ചത്. പക്ഷെ അതിന്റെ ടാഗ് ഇല്ലേ, ടാഗ് ഊരിപ്പോയി, തന്നെ ഊരിപ്പോയി. ഊരിയ പോലും അല്ലേ, കൈ ഇങ്ങനെ കയറ്റിയപ്പോ തന്നെ താഴത്തോട്ട് വീണു. ഇനി എവിടെ കിടന്ന ടാഗാണെന്നോ എനിക്കറിയത്തില്ല, എവിടെ തിരിച്ച് തൂക്കിയിടാൻ. അപ്പൊ ഞാൻ റിട്ടേൺ ചെയ്യുന്നില്ല, ഞാൻ വെച്ചേക്കാം. ഈ നിക്കർ കാഷ്വൽ വെയറിന് എടുത്തേ കേട്ടാ. എന്നുവെച്ചാൽ ഇത് ഞാൻ ഇതിന്റെ കൂടെ ഇടാനുള്ളതല്ല, ഇത് വെറുതെ ഇടാൻ വേണ്ടി മേടിച്ച നിക്കർ. ഇത് ഏതായാലും വീഡിയോക്ക് വേണ്ടി ഇടാന്നാ. ഇപ്പൊ ഇരിക്കട്ടെ, നമുക്ക് നോക്കാം. ഒരു ബനിയന്റെ പൊക്കത്തര ഇടുന്നത് അങ്ങനെ ഇട്ടാൽ മതിയായിരുന്നു. ഷർട്ട് മാത്രമായിട്ട് ഇടാൻ പറ്റിയ സംഭവം അല്ലെന്ന് തോന്നുന്നത്. അപ്പോൾ ഗൈസ്, എൻ്റെ യൂട്യൂബിൻ്റെ പൈസ വന്നിട്ടുണ്ട്. അത് 2 ദിവസത്തിനുള്ളിൽ ഒറ്റയടിക്ക് പെട്ടെന്ന് തീരും മോസ്റ്റ്ലി. അതിന് മുമ്പേ ഒരു 5000 എടുത്തിട്ട് എൻ്റെ അമ്മയുടെ ചേച്ചിക്ക് കൊണ്ടുപോയി പൈസ ഒന്ന് കൊടുക്കണം. ആരും ചോദിച്ചില്ല, ഞാൻ സ്വന്തമായിട്ട് കൊടുക്കുക. എന്നുവെച്ചാൽ അത് കുറച്ചുകൂടി കൊടുക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേ എൻ്റെ അത്രേ ഉള്ളൂ ഇപ്പം. അത്ര പോലും ഇല്ല സത്യം പറഞ്ഞാൽ, അത്രേ ഉള്ളൂ ഇപ്പം. അപ്പോൾ നമുക്ക് അതെടുത്തിട്ട് നമുക്ക് അവിടെ കൊണ്ട് കൊടുക്കാം. പിന്നെ അതല്ലാതെ ഒരു 5 രൂപ അച്ഛനും കൊടുക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേ അച്ഛൻ എൻ്റെ കയ്യിൽ അതും ഇല്ല. നമ്മളൊന്ന് എടുക്കാം, നോക്കാം. അമ്മയ്ക്കും കൊടുക്കണം, പക്ഷേ അമ്മയ്ക്ക് ഓൾറെഡി സ്വർണം മേടിച്ചായിരുന്നു. പക്ഷേ അത് ഇതിനകത്ത് കണക്കിപ്പെടത്തില്ല. അപ്പം പിന്നെ അമ്മയ്ക്ക് കൊടുക്കേണ്ടി വരും. പക്ഷേ ഇപ്പം അമ്മയ്ക്ക് മിണ്ടണ്ട. അപ്പം എന്നാ ഞാൻ ബാങ്കിൽ പോയിട്ട് പൈസ എടുക്കട്ടെ. പൈസ എടുത്തിട്ടുണ്ട്. ആദ്യം അമ്മയുടെ ചേച്ചിക്ക് കൊണ്ട് കൊടുക്കാം, പിന്നെ അച്ഛനോട് കൊടുക്കാം. അച്ഛൻ ചിലപ്പോൾ മേടിക്കത്തില്ല. അമ്മയുടെ ചേച്ചിക്ക് ഞാൻ കൊണ്ടുപോയിട്ട് പൈസ കൊടുത്തു കേട്ടോ. അത് ഞാൻ റെക്കോർഡ് ചെയ്തില്ല, എനിക്ക് റെക്കോർഡിങ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇപ്പം അച്ഛൻ്റെ ഞാൻ കടയ്ക്ക് വന്നിട്ടുണ്ട്. അപ്പം അച്ഛന് കൊടുക്കുകയാണെങ്കിൽ കടയ്ക്ക് വന്നിട്ടുണ്ട്. പക്ഷേ ഇവിടെ അമ്മയില്ല, അമ്മ വീട്ടിൽ പോയി. അച്ഛൻ മേടിക്കാൻ സാധ്യതയില്ല, കുറച്ച് മെനക്കേടായിരിക്കും പറയുമ്പോൾ. നോക്കാം നമുക്ക് എങ്ങനെ ഉണ്ടെന്ന്. അച്ഛനെ നമുക്ക് റെക്കോർഡ് ചെയ്യാം. അച്ഛൻ ആദരിക്കുന്നുണ്ടല്ലോ. എന്നാ പൈസ?
ഞാനെന്തിനാ ഈ പൈസ മേടിക്കുന്നത്? എൻ്റെ പൈസ ഉണ്ടല്ലോ.
ആ പൈസ വെച്ചോ അച്ഛൻ, വെച്ചോ വെച്ച് അച്ഛൻ വെച്ചേക്കത്.
വേണ്ട വേണ്ട, ഇത് കൈ വെച്ചാ മതി. വെക്കണ്ട, നീ കൊണ്ടുപോയാ മതി.
വെക്കച്ചതിനകത്ത് അതിനകത്ത് വെച്ചിട്ട് കാര്യമില്ല.
വേണ്ട, കൊണ്ട്
അച്ഛൻ അന്ന് അച്ഛൻ പേഴ്സ് എടുക്കുവാണ്. അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. അച്ഛൻ എടുക്ക്.
കൊണ്ടുപോ, എൻ്റെ പൈസ ഉണ്ട്, കൊണ്ടുപോക്കോ കൊണ്ടുപോക്കോടെ.
എക്സ്ട്രാ പൈസ, അത് പൈസ ഉണ്ടെങ്കിൽ ഇനി എണ്ണി നോക്കിയിട്ട് ഇതാക്കാനാണ്.
പിന്നെ 7, 8, 9, 4500 ഉണ്ട്, കൊണ്ടു.
4500. 5000 കൊണ്ട് എൻ്റെ ഒന്നും ആകത്തില്ല, പെട്ടെന്ന് വീഡിയോക്കകത്ത് പോകും.
ആ എന്നാ കുഴപ്പമില്ല, ഉള്ളത് കൊണ്ട് കൈ ഇരിക്കട്ടെ, എവിടെയെങ്കിലും ചെന്ന് എടുക്കണ്ട.
അച്ഛൻ വെച്ചോ, ഞാൻ പോട്ടെ, ഞാൻ പോട്ടെ, ഞാൻ പോട്ടെ.
വേണ്ട വേണ്ട, എന്താ?
അപ്പൊ നമുക്ക് വീട്ടിൽ പോകാം. അച്ഛൻ്റെ അടുത്ത് നിന്ന് അച്ഛൻ എൻ്റെ കയ്യിലോട്ട് വെച്ച് തരും. ഇപ്പൊ പുറത്തോട്ട് ഇറങ്ങിയോണ്ട് അച്ഛനെ പൈസ കൊണ്ട് ആൾക്കാരുടെ ഇടക്കിലോട്ട് വരത്തില്ല. അമ്മ ഈ സൈക്കിളായിട്ട് എന്ത് ചെയ്യുവാണ്?
അതിന് ബ്രേക്ക് ഇത് കാറ്റ് പോലും ഇല്ല പുതിയ
അമ്മ അത് ലോക്ക് തുറന്നല്ലേ അമ്മ? ലോക്ക് തുറക്കെ എവിടം വരെ കൊണ്ടുവന്നു? ലോക്ക് തുറക്കാൻ അറിയത്തില്ലേ? അപ്പുറ സൈഡിലാ.
സൈഡാ.
ഇതിനകത്ത് 2000 രൂപ അമ്മ മുടക്കിയിട്ട് ഇതിനകത്ത് 6000 രൂപയ്ക്ക് പുതിയൊരു സൈക്കിൾ കിട്ടിയാണ്. ഇനിയും മുടക്കാൻ പോവാണ്.
ഓ, ആരും ഇല്ല, മുടക്കാനും ഇല്ല മേടിക്കാനും ഇല്ല ആള്.
ഓ ഇപ്പൊ ഇല്ലേ? എന്തായാലും അമ്മയ്ക്ക് ഓൾറെഡി കോളൊക്കെ വരും.
ആ ഓക്കെ.
അമ്മയുടെ ചേച്ചിക്ക് 5000 രൂപ കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഓ, ഇനി പത്രത്തെ കൊടുക്കേണ്ടി വരികയില്ല.
10 രൂപ കൊടുത്തു. അല്ല, അമ്മയ്ക്ക് എന്തായാലും കോള് വരുമല്ലേ?
ആ,
അമ്മയുടെ ഭർത്താവിനും കൊടുത്തിട്ടുണ്ട് 5000 രൂപ.
ഇത് മൊത്തം ആൾക്കാർക്കും കൊടുത്തു കിടക്കണ നല്ല കാര്യം.
ആ അമ്മയ്ക്ക് ഇനി സ്നേഹം മാത്രം.
കൊണ്ടുപോല, എവിടെയെങ്കിലും കൊണ്ട് വെക്ക്. ഇവിടെ ഒരു പുല്ല് സ്നേഹവും വേണ്ട, ഇവിടെ പൈസ വെച്ചാൽ മതി.
എന്ത് എന്ത് അമ്മയ്ക്ക് സ്നേഹം മാത്രം
ഇവിടെ ഒരു പുല്ല് സ്നേഹവും വേണ്ട, അമ്മയ്ക്ക് സ്നേഹം വേണ്ട, പൈസ വേണം.
ഉണ്ടോ?
സ്നേഹമൊക്കെ, പക്ഷെ പൈസ വേണം.
അമ്മയ്ക്ക് സ്നേഹം മാത്രമേ ഉള്ളൂ ഇപ്പൊ.
അമ്മയ്ക്ക് പൈസ ഇല്ല.
ബാക്കി ഇപ്പൊ എനിക്ക് സ്നേഹം മാത്രം. അത് വെച്ചോ.
ഇല്ല മേലെ
ഇത് ഫുള്ള് ഞാൻ ചവറാക്കി വെച്ചിരിക്കുവാണ്. എല്ലാ ഡ്രസ്സൊക്കെ എടുത്ത് നോക്കി. ഒരെണ്ണം ചെറുതാ, ഒടുക്കത്തെ ടൈറ്റ്. അതിപ്പോൾ ഞാൻ തിരിച്ച് അയച്ചു കൊടുക്കാൻ പോകുന്നത്. ഇത് അത് നിങ്ങളെ ഇപ്പോൾ കാണിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇടേണ്ടി വരും. സമയമില്ല, എനിക്ക് ജിമ്മിൽ പോകണം. എനിക്കറിയുന്നുണ്ട്, കൊള്ളാം.
നല്ലതാണ്. ഒന്ന് എഴുന്നേറ്റ് എഴുന്നേറ്റേ. ആ, എത്ര എത്ര ചെയ്ത് നോക്കട്ടെ.
എത്ര ചെയ്യാൻ നോക്കാൻ സമയം എനിക്കിപ്പോ പോണം. ഈ നിക്കർ കൊള്ളാം. ഞാൻ റിട്ടേൺ ചെയ്യുമെന്ന് പറഞ്ഞ ഈ നിക്കറില്ല, ഒന്നിനും ഇട്ട് കാണിക്കാം എന്താണ് കുഴപ്പമൊന്നും. ഈ നിക്കറില്ലായിരിക്കും.
അത് വേണ്ട, ആ വൈറ്റ് റിട്ടേൺ ചെയ്തോ.
ആ നിക്ക് ഇട്ട് കാണിക്കട്ടെ ഞാൻ, ഒന്ന് ഇട്ട് കാണിക്കട്ടെ.
ഒന്നിട്ട് ഒന്നിട്ട് നോക്കണ്ട.
നിക്ക് നിക്ക് കൊള്ളായിരുന്നു, പക്ഷെ കൊടുക്കുക ടൈറ്റ്.
ഇല്ല, അതൊന്നും ഇട്ട് മെറ്റീരിയൽ. ആ, അതിൻ്റെ തയ്യൽ നല്ലതാണ് പക്ഷെ.
ഇത് ടൈറ്റ് ആണോ? അതിന്റെ ടാഗ് പൊട്ടി, ഞാൻ റിട്ടേൺ ചെയ്യാൻ പറ്റില്ല. ഇനി നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഇറക്കി അതാണ് പിന്നെ ടാഗ് പൊട്ടി, റിട്ടേൺ ചെയ്യാൻ പറ്റത്തില്ല. അത് കോപ്പ്.
എടാ, നീ ആ ടാഗ് പൊട്ടിക്കാതെ വലിച്ച് അത് ടൈറ്റുള്ള ഇത് പിന്നെ വരത്തില്ല അങ്ങനെ.
ഇതിന് ടൈറ്റ്, ഇതും ടൈറ്റാ കുറച്ച്. ഇത് ടൈറ്റ് എന്ന് വെച്ചാൽ ഇരിക്കാനൊക്കെ ഒരു ബുദ്ധിമുട്ട്.
എടാ, ആ ബ്ലാക്ക് ഇപ്പം നേരത്തെ ഇട്ട ബ്ലാക്ക് മതി. അത് രണ്ട് റിട്ടേൺ ചെയ്.
അമ്മ എനിക്ക് നിക്കർ കുറവാ അമ്മേ,
അല്ല, ഈ ഈ ഈ ഇത് മതി. ഈ വൈറ്റ്, ഈ വൈറ്റ്, ഈ ബ്ലാക്ക് മാത്രം മതി.
അത് റിട്ടേൺ ചെയ്യാൻ പറ്റത്തില്ല, അത് ടാഗ് പൊട്ടി. പക്ഷെ ഇന്ന് രണ്ട് ടാഗ്, ആദ്യത്തെ ഷർട്ടിൽ നിന്ന് ടാഗ് തന്നെ വീണ്, രണ്ടാമത്തെ ഞാൻ നിങ്ങളെ ഇട്ട് കാണിക്കാൻ വേണ്ടി നോക്കിയപ്പോൾ അത് പൊട്ടിപ്പോയി. ഞാൻ അത് റിട്ടേൺ ചെയ്യാൻ പോലും പറ്റത്തില്ല. ഒരെണ്ണം പിന്നെ ഞാൻ സഹിച്ചു, രണ്ടെണ്ണമൊക്കെ പറയുന്ന ബുദ്ധിമുട്ടാണ്. ഇപ്പൊ എന്തായാലും അതിന്റെ മറ്റേ സാധനം ഒട്ടിച്ച് തിരിച്ച് അയക്കാനൊന്നും പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ ഇത് day 43 of 60 days carnivorous diet body ട്രാൻസ്ഫോർമേഷന്റെ video ആണ്. അപ്പോൾ ഇന്ന് ഞാൻ ഏറ്റവും ആദ്യം സ്റ്റാർട്ട് ചെയ്തത് ഹ്യൂമൻ ഫ്ലാഗ് വെച്ചാൽ ഹ്യൂമൻ ഫ്ലാഗിന് നോർമൽ രണ്ട് സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ ഇതിന്റെ തേർഡ് വേരിയേഷൻ ചെയ്യാൻ നോക്കി. ഇതിനകത്ത് നിങ്ങൾക്ക് പൊക്കത്തോട്ട് ഹോൾഡ് ചെയ്ത് വെക്കണം കാറ്റത്തോട്ട്. ആയിട്ട് ഇതിന്റെ പ്രോഗ്രഷൻ എന്ന് പറയുന്ന കാല് രണ്ടും മുമ്പിലോട്ട് സ്ട്രേറ്റ് വെക്കുന്നത് അതിപ്പോൾ പറ്റുന്നില്ല. പിന്നെ അടുത്ത ഫ്രണ്ട് ലെവറിന് വേണ്ടിയുള്ള പ്രാക്ടീസ് ആയിരുന്നു. ഫ്രണ്ട് ലെവറിന് വേണ്ടി ചെറുതായിട്ട് ചെറുതായിട്ട് പ്രോഗ്രസ് ഉണ്ട്. പക്ഷെ സത്യം പറഞ്ഞാൽ കാണിക്കാൻ അത്ര പ്രോഗ്രസ് ഇല്ല. പക്ഷെ എന്തായാലും ചെറുതായിട്ടുണ്ട്, സത്യം പറയുക. ലാസ്റ്റ് ടൈം നിങ്ങൾ ഓർമ്മപ്പെടുത്തിയായിരുന്നു എനിക്ക് ഇതിന്റെ പേര് ഡ്രാഗൺ ഫ്ലാഗ് എന്ന്.
ഡ്രാഗൺ ഫ്ലാഗിന് നല്ല പ്രോഗ്രസ് ഉണ്ട് കേട്ടോ. ഇപ്പം എനിക്ക് കുറച്ചുകൂടി നല്ലതായിട്ട് പിടിച്ചു വെക്കാൻ പറ്റുന്നുണ്ട് താഴത്തോട്ട് പോയാൽ പോലും. വെയിറ്റഡ് പുള്ളപ്പ് എല്ലാം പോയി. രണ്ടാഴ്ച ചെയ്തില്ലെന്ന് പറഞ്ഞ് ദൈവമേ പൊങ്ങുന്ന പോലും 25 കിലോ ഇട്ടിട്ട് പോലും എനിക്ക് പൊങ്ങുന്നില്ല. അന്നേ പിന്നെ 10 കിലോ ഇട്ട് നോക്കാന്ന് വെച്ചാൽ 10 കിലോ വെച്ച് എനിക്ക് പൊങ്ങുന്നില്ല. എനിക്കൊന്ന് പുള്ളപ്പേ മറന്നു എന്ന് തോന്നുന്നു, ആണ് പൊങ്ങാത്തെന്ന് തോന്നുന്നു. അടുത്ത സിംഗിൾ ഹാൻഡ് റോ ആണ്. ഡബിൾ ഹാൻഡ് ചെയ്യാൻ അവിടെ വെയിറ്റ് പോരെ എനിക്ക്. അപ്പൊ അതിന്റെ തന്നെ വേറൊരു വേരിയേഷൻ ഞാൻ ചെയ്യുന്നുണ്ട്. ഇതിനകത്ത് നല്ലൊരു സ്ട്രെച്ച് നിങ്ങൾക്ക് ഫീൽ ആവും. നല്ല എക്സസൈസ്. റിസൾട്ട് ഉണ്ടായില്ലെന്ന് ഞാൻ എന്തായാലും ചെയ്ത് കേട്ടാ പറയാൻ പറ്റത്തില്ല. ഇപ്പൊ കുറച്ച് ദിവസം അയാൾ ലാറ്റ്സിൽ ഇപ്പൊ ഞാൻ ഫോക്കസ് ചെയ്ത് തുടങ്ങിയിട്ട് അത് നമുക്ക് തീരുമാനമാക്കി എടുക്കാം. അടുത്ത നമ്മുടെ 20 kg side lateral raise ആണ്. ഇത് വലിയ കുഴപ്പമൊന്നുമില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് 70 കിലോയുടെ മിലിറ്ററി പ്രസ് ആയിരുന്നു. ഓൾറെഡി ലേറ്റ് ആയ മോനെ. ഇത് കഴിഞ്ഞിട്ട് ഒരു എക്സസൈസും കൂടി ഉണ്ടായിരുന്നു, റൈറ്റ് ഡെൽറ്റ്, അത് ചെയ്യാൻ പറ്റില്ല.
വീട്ടിൽ പോവാം, വീട്ടിൽ പോവാം, വിശന്നിട്ട് മേലെ, വിശന്നിട്ട് മേലെ. കുറച്ച് മുട്ട മേടിച്ചോണ്ട് വരാം. മറ്റേ ആ സ്കില്ലറ്റ് മേടിച്ചില്ലേ മുട്ട ഉണ്ടാക്കാൻ. ഞാൻ മുട്ടയും ബീഫും എന്തുള്ള ഉണ്ടാക്കാം. അപ്പോൾ അതിനൊരു ടേസ്റ്റ് ടെസ്റ്റിംഗ് അല്ല, കുക്കിംഗ് ടെസ്റ്റ് നോക്കട്ടെ. ഇവിടെ നാടൻ മുട്ടയില്ലേ, ഇത് താറാവിൻ്റെ, ഇത് വെള്ളയുമാണ്. ആ ഇതൊരു 10 തന്നെ. ആ വൈറ്റ് 10 തന്നെ. ആ ഒരു പാക്കറ്റ് കാടൻ മുട്ട മേടിച്ചാൽ കുറച്ച് 35 രൂപ ഒരു പാക്കറ്റ്. ഏകദേശം ഞാൻ ഈ തുരുമ്പല്ല ഇരുമ്പിൻ്റെ സാധനം ഞാൻ എണ്ണ ഇട്ടിട്ട് കുറച്ച് സെറ്റാക്കുന്നുണ്ട്. അന്ന് ഓൾറെഡി പ്രീ സീസൺ ആണ്, എന്നാലും നിങ്ങൾക്ക് പ്രീ സീസൺ എന്ന് അറിയത്തില്ല, എനിക്ക് വന്നിട്ട് അറിയത്തില്ല. അവര് കാടൻ മുട്ടയും മേടിച്ചില്ല, അതിൻ്റെ ബുൾസയാക്കാം. അമ്മ പറയാൻ കൊടുക്കാത്ത വെയിറ്റ് ആണ്, പിന്നെ ഇരുമ്പിന്റെ സാധനത്തിന് വെയിറ്റ് ഇല്ല, അവനെന്തുവാ.
എന്ത് വെയിറ്റ്?
സൈഡിൽ ഇവിടെ എന്റെ ബീഫ് ആയിക്കൊണ്ടിരിക്കുക.
ഇനി എന്തുവാ പറയുന്നത്? ഇത്രയും വെയിറ്റ് എങ്ങനെയാണ് എടുക്കാൻ? ഫസ്റ്റ് ഓൾറെഡി ഇരുന്നതാ
ഏ ഒരെണ്ണം പൊട്ടിയില്ല കണ്ടാ, അത് സെറ്റാ മോനെ, അത് കറക്റ്റ് ആയിരുന്നു.
ഇവിടെ.
ഇപ്പൊ കറക്റ്റ് ആയിട്ട് മുട്ട വരുന്നുണ്ട്.
ആ,
മറ്റേ ചെറിയ മുട്ടയ്ക്ക് കുറച്ചൊരു കുഴപ്പമുണ്ട്.
പക്ഷെ കറക്റ്റായിട്ട് വരണമെന്നുണ്ടെങ്കിൽ ഇയാളുടെ സ്പീഡ് കുറക്കുക ഇയാളാദ്യം.
അമ്മ സ്പീഡൊക്കെ കറക്റ്റ് അമ്മേ, അമ്മയ്ക്ക് അറിയാൻ മേലാത്തോണ്ടാ.
അണ്ട വാഷ് ചെയ്യടാ ആദ്യം. അണ്ട ആദ്യം വാഷ് ചെയ്.
ഇത് വാഷ്ടാണമ്മേ. ഈ ഗ്യാപ്പും കൂടെ ഫില്ല് ചെയ്തേക്കട്ടെ.
അവിടെ ക്ലീറ്റസ് ചേട്ടൻ വാഷ് ചെയ്ത് തന്ന.
കടക്കാരൻ വാഷിയിട്ടാ വന്നത് എനിക്ക്. ഇനി ഉപ്പിട്ടാ മാത്രം മതി. ഇത് ഇതിനകത്ത് ഒട്ടത്തില്ല കേട്ടോ, ഇതിനകത്ത് എല്ലാം ഇങ്ങനെ വെറുതെ ഇറങ്ങി വരും. ചെറിയ ചെറിയ മുട്ട ടേസ്റ്റ് തുടങ്ങുന്നുണ്ട്. ചെറിയ മുട്ട കഴിച്ചിട്ട് കുറേ നാളായി ഞാൻ. അതുകൊണ്ട് മുട്ട ഉണ്ടാക്കാൻ വേണ്ടി യുദ്ധം നടക്കുകയാണ് കിച്ചണിനകത്ത്. ഞാൻ പറയുന്നത് അങ്ങനെ, അമ്മ പറയുന്നത് ഇങ്ങനെ, അങ്ങനെ ഇങ്ങനെ അങ്ങനെ ഇങ്ങനെ.
ചീസ് മെൽട്ടായ ബീഫ് കഴിക്കാം.
ഇപ്പോൾ ഏകദേശം 3 മണി രാത്രിയായി. ഞാൻ ഇപ്പോൾ കിടക്കാൻ പോവുക. എന്നിട്ട് ആ തുണി പറഞ്ഞ് റിട്ടേൺ ചെയ്യണമെന്ന് പറഞ്ഞില്ലായിരുന്നോ, അത് റിട്ടേൺ ചെയ്യാൻ പറ്റത്തില്ല. അതിന് എക്സ്ചേഞ്ച് മാത്രമേ ഉള്ളൂ, റിട്ടേൺ ഇല്ല. അപ്പോൾ സൈസ് കറക്റ്റാണ്, അപ്പോൾ എക്സ്ചേഞ്ച് ചെയ്തിട്ട് കാര്യമില്ല. അതുകൊണ്ട് എന്തായാലും ഞാൻ ഇടാം. എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്ക് നാളെ കാണാം. Till then take care, peace.